മീൻകായ്ക്ക് ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു ഒന്നര സവാള ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമുക്ക് ഒരു അയില വേണം. ഒരയില മഞ്ഞ ഉപ്പും മഞ്ഞളും മുളകും ഇട്ട് വേവിച്ചിട്ട് ഒന്ന് ജസ്റ്റ് പിച്ചെടുത്തതാണ്. മുള്ളുണ്ടാവുന്നത് സൂക്ഷിക്കണം. അപ്പം നെക്സ്റ്റ് തേങ്ങ, ഒരു കപ്പ് തേങ്ങയിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി എല്ലാം എടുത്ത് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അതിലേക്കിട്ടൊന്ന് വാടാൻ വെച്ചിട്ടുണ്ട്. നന്നായി വഴണ്ട് വരുന്നു. അതിലേക്ക് അതൊന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നന്നായി വഴണ്ടി വന്നാൽ ആദ്യം തന്നെ കുറച്ച് ഗരം മസാല ഇട്ടു, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടു. എല്ലാം ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുത്തു. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഇടേണ്ടത്. തേങ്ങ ചമ്മന്തിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ഇതൊന്ന് വറുത്ത് വരണം. ഒന്ന് ജസ്റ്റ് ആ തേങ്ങ ഒന്ന് ഡ്രൈ ആവുന്നവരെ കുറച്ചൊന്ന് ഇതാവുക. എന്നിട്ട് അതിലേക്ക് പിച്ചി വെച്ച മീനും കൂടി ഇട്ട് നന്നായിട്ട് ആ മീനിൻ്റെ ഫ്ലേവർ എല്ലായിടത്തും എത്തുന്ന വിധം നമ്മൾ ജസ്റ്റ് വഴറ്റി കൊടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇതേ നമ്മുടെ മസാല റെഡിയായി. ഇനി അതിലേക്കുള്ള അതിലേക്കായി നമ്മുടെ അരിപ്പൊടി നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചത് ഈ ഒരു പരുവായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനെ മീൻകായിൻ്റെ രൂപത്തിൽ പരത്തിയെടുക്കാം. അതായത് ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാം. അതെങ്ങനെ ഉരുട്ടി ജസ്റ്റ് ഒന്ന് പരത്തി നന്നായിട്ട് കൈ കൊണ്ടൊന്ന് പരത്തി റൗണ്ട് രൂപത്തിലാക്കി എടുക്കുക. റൗണ്ട് രൂപത്തിലാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല ഫില്ല് ചെയ്യാണ് വേണ്ടത്. ജസ്റ്റ് ഇതിങ്ങനെ കൈ കൊണ്ട് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് പോലെ ചെയ്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് അട പരത്തുന്നത് പോലെ ജസ്റ്റ് അതിൻ്റെ വായഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ അത് നമ്മളത് മീൻകായൻ്റെ ഒരു ഉന്നക്കായുടെ ഒക്കെ ആ ഒരു ഷേപ്പിൽ കൈ കൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഒന്നവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒരു ഡെമോ കൂടി കാണിച്ചതാണ്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇത് ഞാൻ എല്ലാം ഒന്ന് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിലേക്ക് വെക്കാം. നന്നായി വെട്ടി തിളച്ച വെള്ളത്തിലേക്ക് വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് വെന്തതിന് ശേഷം കോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും മുളകും മഞ്ഞളും കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാനിതെല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം അതുപോലെ ഇതാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കെടുക്കാം. ഇതെല്ലാം പൊരിച്ച് നല്ല റെഡിയായി നല്ല അടിപൊളി മീൻകായായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി മീൻകായാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.